ഗൈസ്, നമ്മളപ്പോൾ കുറേ നാൾക്ക് ശേഷം വീണ്ടും വരാൽ പിടിക്കാൻ വന്നിട്ടുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ ദേ ഹാംസ്റ്ററിൻ്റെ ഏറ്റവും പുതിയ ഫ്രോഗ് ക്യാൻഡി. കറക്റ്റ് ഒരു പാറ്റയുടെ ഷേപ്പ് ചെയ്തിരിക്കുന്ന ഒരു ഫ്രോഗ്. ഇതിൻ്റെ സ്പെക്ക് എന്ന് പറയാനായിട്ട് ഒമ്പത് ഗ്രാം, ഒമ്പത് ടു പത്ത് ഗ്രാം അതിൻ്റെ വെയിറ്റ്. പിന്നെ ഇതിൻ്റെ വെയിറ്റ് ഇത് ബാക്കിലായിട്ട് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ഹുക്കപ്പ് പ്രഷ് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ദേ ഇത്ര സോഫ്റ്റ് റബ്ബറാണ്, നല്ല ഹുക്കപ്പ് കിട്ടും. കണ്ടോ? ഏയ് ഹാംസ്റ്ററിൻ്റെ ക്യാൻഡി. ഇത് വെച്ച് നമ്മൾ മീൻ പിടിച്ചിട്ടാണ് ഇപ്പോൾ റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടോ. മിസ്സായിരുന്നു ഗൈസ്, കിട്ടിയില്ല. നല്ല സ്ട്രൈക്കായിരുന്നു. യെസ്, ഓ കിടിലം വരാൽ. യെസ്, നമ്മുടെ ഹാംസ്റ്ററിൻ്റെ ക്യാൻഡിയിൽ നല്ല അടിപൊളി ഒരു വരാൽ അടിച്ചിട്ടുണ്ട്. കേട്ടിക്കോട്ടെ. എൻ്റെ പൊന്ന്, നല്ല കിടിലം സ്ട്രൈക്ക്. ഏയ് സൈസ് ഒരു വരാൽ. ഹാംസ്റ്ററിൻ്റെ ക്യാൻഡി ഫസ്റ്റ് വരാൽ. നമ്മുടെ ഈ ഫ്രോഗിൻ്റെ ഫസ്റ്റ് വരാൽ തന്നെ അടിപൊളി ഫ്രോ വരാൽ കിട്ടിയിട്ടുണ്ട്. ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? ഏയ് ഹാംസ്റ്ററിൻ്റെ ക്യാൻഡി കിട്ടിയ നല്ല ഹെവി ഒരു വരാൽ, ഒരു മുക്കാൽ കിലോയ്ക്ക് മുകളിലുള്ളൊരു കിട്ടുന്ന വരാൽ. ഇതിട്ടിട്ട് അടുത്ത കാസ്റ്റിങ്ങിലേക്ക് പോകാം. അവിടെ നല്ല പടച്ചില്ല. ഏയ് ഇവിടുന്ന് മീനടിച്ചേ. വീണ്ടും നോക്കാം, ഇവിടെ ഇഷ്ടം പോലെ മീൻ. ഒരു സ്ട്രൈക്ക് വന്നിട്ട് പോയതേ ഉള്ളായിരുന്നു. എൻ്റെ പുറകെ അടുത്ത മീനടിച്ചതാണ്. നല്ല അടിപൊളി ഹുക്കപ്പ് കേട്ടോ. ഞാൻ പയ്യെ ഹുക്കപ്പ് കൊടുത്തു, പക്ഷെ അത് കറക്റ്റായിട്ട് കയറി. അവിടെ വെള്ളം എടുത്തിട്ട് പോയിട്ടുണ്ട്, നോക്കാം.
ഓ, അടിച്ചിട്ട് എടുത്തില്ല ഗൈസ്. ഞാൻ പറഞ്ഞില്ല, അവിടെ വെള്ളം എടുത്തിട്ട് പോയതേ ഉള്ളായിരുന്നു. അടിക്കും അടിക്കും, ഒന്നുകൂടെ അടിക്കും, നോക്കാം. അടിച്ചിട്ടില്ല. ഇവിടെ ഇഷ്ടം പോലെ വരാനുള്ളതാണ്. നമുക്ക് ഈ ഈ സ്പോട്ട് അങ്ങനെ മാറേണ്ടി വരത്തില്ല. ഇവിടെ നിന്ന് തന്നെ രണ്ട് മൂന്നെണ്ണം കയറ്റാൻ നോക്കാം നമുക്ക്. ഓ ഓ അത് അടിച്ച് തെറിപ്പിച്ച് കളഞ്ഞു ഗൈസ്. കിട്ടുന്ന ഒരു വരാലും കൂടെ അവിടെ നിൽപ്പുണ്ട്. വരാലാണോ ചെറുമീനാണോ നമുക്കറിയത്തില്ലേ. അല്ല, കിട്ടില്ല മീൻ അടിച്ചത്. ഫ്രോ അതിന് കറക്റ്റ് കിട്ടിയില്ല. ഫ്രോ കിട്ടിയെന്നെങ്കിൽ ഉറപ്പായിട്ടും കയറിയേനെ. നോക്കാം, ഈ പ്രാവശ്യം ചേറുമീനായിരിക്കും തോന്നുന്നു എൻ്റെ ഒരു ഊഹം. ചിലപ്പോൾ നല്ല ഹെവി വരാലായിരിക്കും അത്. അപ്പോൾ നമുക്കതിൻ്റെ ഇടയ്ക്ക് ഒരു പണിയും കൂടെ കിട്ടി. ആംസ്റ്ററിൻ്റെ ക്യാൻഡി. ആ വലിയ വരാൽ അടിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നു. നമുക്ക് നോക്കാം. നേരത്തെ അതിനെന്തോ ഒരു ജസ്റ്റ് മിസ്സിന് അതിനെടുക്കാൻ പറ്റാതെ പോയത്. എവിടെ ആയിരുന്നു അത് നിന്നത്? Yes yes, fish on fish on fish on fish on. Yes, അടുത്ത ഹെവി, അടുത്ത ഹെവി. ദേ ഹാംസ്റ്ററിൻ്റെ ക്യാൻഡിയിൽ അടുത്ത. ഓ യെസ്, ഫിഷ് ഓൺ. നേരത്തെ കിട്ടിയതിനേക്കാളും ഹെവി സാധനം. ഏയ് ഹാംസ്റ്ററിൻ്റെ ക്യാൻഡി ഇതുണ്ടോ? ഹുക്ക് കറക്റ്റ് ഹുക്ക് രണ്ടിലും. ഞാൻ പറഞ്ഞില്ലേ ഹെവി വരാൽ അവിടെ നിന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഏയ് കിടിലം വരാൽ. ഹുക്ക് റിമൂവ് ചെയ്യാം. ഓ, കിട്ടുന്ന ഹുക്ക് നല്ല തറഞ്ഞും കയറിയിട്ടുണ്ട്. ഏ ഹാംസ്റ്ററിൻ്റെ ക്യാൻഡിയിൽ രണ്ടാമത്തെ വരാൽ, രണ്ടാമത്തെ നല്ല ഹെവി വരാൽ. നമ്മളിന്ന് ഹാംസ്റ്ററിൻ്റെ ക്യാൻഡി ആയിട്ടോ കാസ്റ്റ് ചെയ്യാൻ പോയി. നമുക്ക് ചെറിയ രണ്ട് വരാൽ കിട്ടിയിട്ടുണ്ട്. ഏയ് ഇത് ചെറുതാണ്, ഏകദേശം ഒരേ സൈസുള്ള രണ്ട് വരാൽ. ഏയ് അടിച്ചേക്കുന്ന ഫ്രോഗ് ഹാംസ്റ്ററിൻ്റെ ക്യാൻഡി.